നിഷ്ഠൂരമായ കൊലപാതകം, അതിൻ്റെ പിന്നിൽ ഒരു അതിലൈംഗികത, ഇതിനെയെല്ലാം നിയന്ത്രിക്കുന്ന ഒരു ദുർമന്ത്രവാദി, അപസർപ്പ കഥകളെയും ഡ്രാക്കുള കഥകളെയും ഒക്കെ വെല്ലുന്ന തരത്തിലുള്ള ഒരു തിരക്കഥ പ്രബുദ്ധ മലയാളിയുടെ മനസ്സിലേക്ക് എല്ലാ ചേരുവകളും ചേർത്ത് അവതരിപ്പിക്കാൻ പറ്റുന്ന നല്ലൊരു വിഷയം. ഇതാണ് തിരുവനന്തപുരത്ത് നടന്ന ഒരു കൊലപാതകവുമായി ബന്ധപ്പെട്ട് നമ്മളുടെ ശ്രദ്ധയെ ആകർഷിച്ചിട്ടുള്ള ഒന്ന്. അതിലെ വാസ്തവികത എന്താണ് എന്നാദ്യം പ്രബുദ്ധ മലയാളികൾ അന്വേഷിക്കണം. മാന്യപ്രേക്ഷകർക്ക് ജ്യോതിഷ ദീപത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഈ വീഡിയോയിൽ ഞാൻ ആരെക്കുറിച്ചാണ് പറയുന്നത്, എന്തിനെക്കുറിച്ചാണ് പറയുന്നത് എന്ന് നിങ്ങൾക്ക് ആദ്യം ശങ്കയുണ്ടാകാം. കഴിഞ്ഞ ദിവസങ്ങളിൽ പാലക്കാട് നടന്ന ഒരു നിഷ്ഠൂരമായ ഇരട്ടക്കൊലപാതകത്തിൻ്റെ പിന്നിലും ഇപ്പോൾ തിരുവനന്തപുരത്ത് ഒരു കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞു കൊന്ന അതേ കഥയിലും വില്ലനായിട്ട് മാധ്യമങ്ങളും പോലീസും അവതരിപ്പിക്കുന്നത് ഒരു ജ്യോതിഷനെയാണ്. അതായത് ജ്യോതിഷന്മാർ എന്ന് പറയുന്നത് നമ്മൾ സിനിമയിലൊക്കെ കണ്ടിരിക്കുന്ന പോലെ ഒരു ദുർമന്ത്രവാദ പരിവേഷമുള്ളവരും ഇത്തരം സാമൂഹ്യ വിപത്തുകൾ നടപ്പിലാക്കുവാൻ ഇരുന്ന് പ്രേരണ നൽകുന്നവരാണ് എന്ന ഒരു മനോഭാവം, അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊരു ചിത്രം വരച്ച് കാട്ടാൻ ഇന്ന് മാധ്യമങ്ങൾ വാശിയോടുകൂടി പ്രവർത്തിക്കുന്നതാണ് കാണുന്നത്. തിരുവനന്തപുരത്ത് നടന്ന ഈ കൊലപാതകത്തിൽ ശംഖുമുഖം ദേവിദാസൻ എന്ന് പറയുന്ന ഒരു ജ്യോതിഷിയെ പ്രതിചേർത്തുകയോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പേരിൽ ഇത്തരത്തിലുള്ള ഒരു കിംവദന്തി പ്രചരിപ്പിക്കുകയോ ചെയ്യുന്നത് ജയകുമാർ ശർമ്മ എന്ന എന്നെ സംബന്ധിച്ചിട്ട് ഞാൻ അറിഞ്ഞിട്ടുള്ള ഒരു ദേവിദാസൻ എന്ന് പറയുന്ന ഒരാൾ, അദ്ദേഹം ഇത്തരത്തിലൊരു ദുർമന്ത്രവാദിയല്ല, അതുപോലെ തന്നെ ഇത്തരം മന്ത്രവാദ കർമ്മങ്ങൾ ചെയ്യുന്ന ഒരാളല്ല. അദ്ദേഹം പ്രൊഫസർ മുത്തുസ്വാമി എന്ന കേരളത്തിലെ പ്രഗത്ഭനായ പ്രസിദ്ധനായിട്ടുള്ള ജ്യോതിഷനിൽ നിന്ന് നല്ല രീതിയിൽ ജ്യോതിഷം പഠിക്കുകയും ജ്യോതിഷ പ്രചാരസഭയുടെ കീഴിൽ ജ്യോതിഷം അഭ്യസിപ്പിക്കുകയും ചെയ്യുന്ന ഒരു നല്ല വ്യക്തിത്വത്തിന് ഉടമയാണ്. സന്തോഷ് മാധവൻ എന്ന വ്യാജനായിട്ടുള്ള ഒരു പൂജാരി നടത്തിയ കേരളത്തിലെ ആ ഒരു ക്രൈം, ഒരു കുറ്റകൃത്യത്തിൻ്റെ പേരിൽ അനേകായിരം കാഷായ വേഷധാരികളായിട്ടുള്ള സന്യാസി വര്യന്മാരെ പോലും ആക്രമിക്കാൻ തരത്തിലുള്ള ഒരു വലിയൊരു കിംവദന്തി ഈ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുകയും തക്കം നോക്കി പതിയിരുന്ന ചില നിരീശ്വരവാദ സംഘടനകളും മറ്റും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള അനവധി സന്യാസ ശ്രേഷ്ഠന്മാരെയും സന്യാസി മഠങ്ങളെയും നിയമപാലകരുടെ മുന്നിൽ പോലും ആക്രമിക്കാൻ തയ്യാറാകുന്ന ഒരു സാഹചര്യം കുറേ വർഷങ്ങൾ മുമ്പ് കേരളം കണ്ടതാണ്. അതായത് സമാനമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് ഈ ജ്യോതിഷന്മാരെയും അതുപോലെ പൂജാരിമാരെയും ഇരയാക്കുവാൻ വേണ്ടി മാധ്യമങ്ങളുടെ ഒരു വലിയ ശ്രമം നടക്കുന്നുണ്ടോ എന്ന് ഞാൻ ഈ ഒരു അവസരത്തിൽ സംശയിക്കുകയാണ്. കേരളത്തിലെവിടെയും എന്ത് മന്ത്ര എന്ത് ഇതുപോലെയുള്ള മരണം നടന്നാലും ആ മരണത്തിൻ്റെ എല്ലാം പിന്നിലേക്ക് ഇതുപോലെയുള്ള ഒരു ദുഷ്ടശക്തിയായ ഒരു മന്ത്രവാദിയെ പ്രതിഷ്ഠിക്കുവാനും മന്ത്രവാദ പരിവേഷം കൊടുത്ത് സാധാരണക്കാരായിട്ടുള്ള ജ്യോതിഷികളെയും അങ്ങനെയുള്ള ആളുകളെ കൊണ്ടുവന്ന് പ്രചരിപ്പിച്ചുകൊണ്ട് പ്രകടിപ്പിച്ചുകൊണ്ട് ഈ ഈ കേസിൻ്റെ അകത്ത് ശക്തി പകരുവാനുമുള്ള ഒരു ശ്രമം കൂടി ഇതിന് പിന്നിലില്ലേ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ആ കുഞ്ഞിൻ്റെ മരണത്തിൽ കേരളത്തിൽ ഒട്ടേക്ക് എല്ലാവരും തന്നെ കണ്ണീരൊഴുക്കിയ ഒരു സംഭവമാണ്. മനുഷ്യൻ്റെ മനസ്സാക്ഷിയെ പിടിച്ചു കുലുക്കിയിട്ടുള്ള ഒരു നിഷ്ഠൂരമായ കൊലപാതകമാണ്. ആ കുഞ്ഞിൻ്റെ അമ്മയും അതുപോലെ തന്നെ കുഞ്ഞിൻ്റെ അമ്മാവനും ആ സഹോദരി സഹോദരന്മാർ തമ്മിലുള്ള കാമകേളികളുടെ ഫലമായിട്ടാണ് നമ്മൾ വായിക്കുന്ന ഇത്തരമൊരു ഒരു ദുർബന്ധത്തിൻ്റെ, മോശം ഒരു ബന്ധത്തിൻ്റെ, കേരളത്തിലെ മനസാക്ഷി ഉൾക്കൊള്ളാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു അവിഹിത ബന്ധത്തിൻ്റെ ചില മറനീക്കി പുറത്തേക്ക് വരുന്ന ഒരു കഥയാണ് നമ്മൾ മാധ്യമങ്ങളിലൂടെ കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഫലമായിട്ടുണ്ടാകുന്ന വൈരാഗ്യ ബുദ്ധിയോടുകൂടി ആ കുഞ്ഞിനെ എടുത്തെറിഞ്ഞതിൻ്റെ പിന്നിൽ ഒരു മന്ത്രവാദമുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു ദുർമന്ത്രവാദമുണ്ടായിരുന്നു, ഒരു അന്ധവിശ്വാസത്തിൻ്റെ ഒരു ഫലമായിട്ടാണ് സംഭവിച്ചത് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമം കൂടി സത്യാവസ്ഥ മനസ്സിലാക്കാത്ത പല മാധ്യമങ്ങൾ നടത്തുന്നുണ്ട് എന്ന് വേണം കരുതാനായിട്ട്. ശംഖുമുഖം ദേവിദാസൻ എന്ന് പറയുന്ന ആള് മാധ്യമങ്ങളുമായി സംസാരിച്ചപ്പോൾ അറസ്റ്റിനൊക്കെ വളരെ മുമ്പ് തന്നെ അദ്ദേഹം ഓൺലൈനിലൂടെയും ഓഫ്ലൈനിലൂടെയും ജ്യോതിഷം പഠിപ്പിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് എൻ്റെ അറിവിൽ. കേരളത്തിലെ പ്രത്യേകിച്ച് തിരുവനന്തപുരം ജില്ലയിൽ ഒരുപാട് ശിഷ്യഗണങ്ങൾ അദ്ദേഹത്തിനുണ്ടായിരിക്കും. അവർ ഈ ഇത് എൻ്റെ ഈ വീഡിയോ കാണുന്നുണ്ടാകുമെന്നാണ് ഞാൻ കരുതുന്നത്. ഒരുപാട് ശിഷ്യഗണങ്ങൾ ഓൺലൈനിലും ഓഫ്ലൈനിലും അതുപോലെ ജ്യോതിഷം പഠിപ്പിക്കുന്ന പണ്ഡിതനായിട്ടുള്ളൊരു ജ്യോതിഷനാണ് അദ്ദേഹം. ഒരു വ്യാജ ജ്യോതിഷനാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം മുറുക്കാങ്കടയുണ്ടായിരുന്നു, മുട്ടക്കച്ചവടം ഉണ്ടായിരുന്നു, ഓട്ടോ ഡ്രൈവർ ആയിരുന്നു, പാരലൽ കോളേജ് അധ്യാപകനായിരുന്നു എന്നെല്ലാം പറയുന്ന ഒരു പറഞ്ഞുകൊണ്ട് ഇദ്ദേഹം ഇന്നലെ ഒരു സുപ്രഭാതത്തിൽ ജ്യോതിഷനായി എന്നാണ് ഈ മാധ്യമങ്ങൾ വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത്. അങ്ങനെ എപ്പോഴെങ്കിലും ജീവിതോപാധിയായി ഒരു ജ്യോതിഷം സ്വീകരിച്ചിട്ടുള്ള ഒരാളല്ല അദ്ദേഹം. തിരുവനന്തപുരത്തെ പ്രശസ്തമായ ഒരു കോളേജിൽ പഠിപ്പിക്കുകയും പാരലൽ കോളേജിൽ അധ്യാപനം നടത്തുകയും അതേസമയം തന്നെ പ്രൊഫസർ മുത്തുസ്വാമിയിൽ നിന്ന് ജ്യോതിഷം പഠിക്കുകയും കേരളത്തിന്റെ പല ദേവസ്വം ബോർഡ് ഉൾപ്പെടെയുള്ള പല പ്രമുഖമായ പ്രസിദ്ധമായ ക്ഷേത്രങ്ങളിൽ ദേവപ്രശ്നം നടത്തുകയും ചെയ്തിട്ടുള്ള ഒരു പ്രഗത്ഭമതിയായിട്ടുള്ള ജ്യോതിഷനാണ് ഈ ശംഖുമുഖം ദേവിദാസൻ എന്ന് പറയുന്ന ആള്. ഒരു ജ്യോതിഷനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ഉപാസനയുണ്ടാകും, പൂജാമുറി ഉണ്ടാകും, പൂജയുണ്ടാകും. അതൊക്കെ സ്വാഭാവികമായിട്ട് ഉള്ള കാര്യമാണ്. അവിടെയൊക്കെ ദുർമന്ത്രവാദമാണ് നടക്കുന്നതെന്ന് ഈ മാധ്യമങ്ങൾക്കും പോലീസിനും എങ്ങനെയാണ് ഈ മന്ത്രവാദത്തെ ദുർമന്ത്രവാദവും സദ്മന്ത്രവാദവും ഒന്ന് തിരിക്കാൻ പറ്റുന്നത് എന്ന് എനിക്ക് മനസ്സിലായില്ല. പക്ഷേ ഈ ഒരു മരണത്തിന് ഒരു കാരണം കണ്ടുപിടിക്കാനായിട്ട് സാധിക്കാതെ വന്നപ്പോൾ അതിൻ്റെ പിന്നിൽ ഒരു ദുർമന്ത്രവാദ ശക്തിയാണ് എന്ന് വരുത്തി തീർത്തുകൊണ്ട് ഇതിന് ഈ മന്ത്ര ഇനി നാളെ വരാൻ പോകുന്ന കഥ, ഈ കുട്ടിയെ കൊന്നാൽ ഇവർക്ക് നിധി കിട്ടും, കടബാധ്യത തീരും എന്നൊക്കെ മന്ത്രവാദി ഉപദേശിച്ചതിൻ്റെ പേരിലാണ് ഇത്തരം മരണമുണ്ടായത് എന്ന് വരുത്തി തീർക്കാനായിട്ടുള്ള ഒരു കഥയാണ് എൻ്റെ അറിവിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് എനിക്ക് കരുതുന്നത്. ഞാൻ ഉൾപ്പെടെയുള്ള ജ്യോതിഷന്മാരെ കാണാനായിട്ട് നാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പല ആളുകളും വരും. അവരുടെ ബാക്ക്ഗ്രൗണ്ടോ മറ്റു കാര്യങ്ങളോ അന്വേഷിച്ചിട്ടല്ല ജ്യോതിഷം നോക്കുന്നത്. അവർ കാണാൻ വന്നു എന്നുള്ളത് കൊണ്ടും അവരതിന് ശേഷം പോയിട്ട് എന്തെങ്കിലും ഒരു ക്രൈം നടത്തിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പുറകിലുള്ള മനോഭാവം അല്ലെങ്കിൽ പിൻബലം കൊടുത്തിട്ടുള്ളത്, അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് ഈ ജ്യോതിഷിയാണ് എന്ന് വരുത്തി തീർക്കാൻ കോടതി അംഗീകരിക്കുന്ന കാര്യമാണെന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷേ സമൂഹത്തിൻ്റെ മുമ്പിലും അതുപോലെ തന്നെ മാധ്യമങ്ങളുടെ മുമ്പിലും ഒരു വ്യക്തിയെ തേജോവധം ചെയ്യാൻ ഇത്രയും നല്ല ഒരു ഭംഗിയായ ഒരു പ്രവർത്തനം വേറെയില്ല. എത്രയോ വർഷം കൊണ്ട് അദ്ദേഹം നേടിയെടുത്തിട്ടുള്ള ഒരു പേരാണ് അദ്ദേഹത്തിൻ്റെ, ഒരു പ്രശസ്തിയാണ് അദ്ദേഹത്തിൻ്റെ, ഒരു വിശ്വാസമാണ് അദ്ദേഹത്തിൻ്റെ. ഒറ്റ ദിവസം കൊണ്ട് മാധ്യമങ്ങളും പോലീസും കൂടി ചേർന്ന് ഈ ഒരു വിഷയം കൊണ്ടുവന്ന് അദ്ദേഹത്തെ ഏതോ കുറ്റവാളിയെ പിടിച്ചു കൊണ്ടുപോകുന്ന പോലെയാണ് ജീപ്പിലൂടെ ഇറക്കി കൊണ്ടുപോകുന്നത് മാധ്യമങ്ങളിലൂടെ ഞാൻ കണ്ടത്. അത്രയും നിഷ്ഠൂരമായിട്ടാണ് അദ്ദേഹത്തോട് പെരുമാറുന്നതെന്നാണ് എനിക്ക് വിചാരം. കാരണം മനഃപൂർവ്വം ദേവിദാസൻ എന്ന് പറയുന്ന വ്യക്തി ഇതിൻ്റെ പുറകിൽ ഒരു വില്ലനാണെന്ന് കരുതി തീർക്കാനുള്ള വളരെ വലിയൊരു ശ്രമം നടക്കുന്നുണ്ടെന്ന് വേണം കരുതാനായിട്ട്. ഈ കുട്ടിയുടെ അമ്മ ഒരാഴ്ച കാലമെങ്ങാണ്ട്, ഒരു കുറച്ച് നാളെങ്ങാണ്ട് ഈ ഓൺലൈനിലൂടെ ഇദ്ദേഹത്തിന് ജ്യോതിഷം പഠിച്ചു. ആ പരിചയം വെച്ച് തൻ്റെ സഹോദരനെ അവിടെ സഹായിയായി നിർത്തുവാനായിട്ട് അവർ ആവശ്യപ്പെടുകയും ഒരാഴ്ച കാലം അദ്ദേഹം അവർ അയാളുടെ കൂടെ സഹായിയായിട്ട് നിന്നു. ശങ്കുദാസൻ്റെ ശംഖുമുഖം ദേവിദാസന്റെ കൂടെ സഹായിയായിട്ട് നിന്നു. അയാളുടെ പ്രവർത്തനങ്ങൾ ശരിയല്ലാത്തത് കൊണ്ട് പറഞ്ഞു വിട്ടു എന്നറിയാൻ സാധിച്ചു. അതുപോലെ തന്നെ അദ്ദേഹം ആലപ്പുഴയിലും മറ്റ് പല സ്ഥലങ്ങളിലും ഇതുപോലെ പൂജാരിമാരുടെ സഹായിയായിട്ടൊക്കെ പോകുന്നൊരു വ്യക്തിയാണ് ഇദ്ദേഹം. ഈ കുട്ടിയുടെ അമ്മുമ്മ എന്ന് പറയുന്ന വ്യക്തി ഈ ഓതുക, അതായത് കൊതിക്കോതുക, അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ചെറിയ തരത്തിലുള്ള പഴയ കാലത്ത് നമ്മുടെ കുഞ്ഞു കുഞ്ഞു കുഞ്ഞ് ഗ്രഹമന്ത്രവാദമൊക്കെ ചെയ്യുന്ന ഒരു സ്ത്രീയാണ് അമ്മുമ്മ. ആ അമ്മുമ്മ ഇന്ന് ജീവിച്ചിരിപ്പുണ്ട്. കുഞ്ഞിൻ്റെ ആ ഒരു താല്പര്യം അല്ലെങ്കിൽ ആ മന്ത്രവാദത്തോടും അല്ലെങ്കിൽ അതുപോലുള്ള നിഗൂഢമായ ശക്തിയോടുള്ള താല്പര്യം കൊണ്ടാകാം ജ്യോതിഷം പഠിക്കാൻ വേണ്ടിയിട്ട് ഈ കുഞ്ഞിൻ്റെ അമ്മ ശംഖുമുഖം ദേവിദാസനായിട്ട് ബന്ധപ്പെട്ടത്. അല്ലാതെ ഇതിൻ്റെ പിന്നിൽ ഏതെങ്കിലും തന്നെയുള്ള ഒരു ഗൂഢാലോചന ഉണ്ടാകുന്നു, അത്തരം ഗൂഢാലോചന നടത്തുന്ന ഒരാളാണ് ഈ ശംഖുമുഖം ദേവിദാസൻ എന്ന് ഞാൻ കരുതുന്നില്ല. കാരണം അദ്ദേഹത്തെ എനിക്ക് അത്ര അധികം അടുത്ത പരിചയമുള്ള വ്യക്തിയല്ല. പക്ഷെ ഒരു ദിവസം ഞാനൊരു ജ്യോതിഷ സെമിനാറിൽ അദ്ദേഹവുമായിട്ട് വേദി പങ്കിടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ആ സാഹചര്യത്തിൽ നിന്ന് മനസ്സിലാക്കി നിന്നാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇത്തരമൊരു സംഭവം ഉണ്ടാകുമ്പോൾ ഹൈന്ദവ ആചാര്യന്മാരെയും ഹൈന്ദവ ആചാരങ്ങളെയും കരുതിവാരി തീർക്ക തേക്കാൻ വേണ്ടി കരുതിക്കൂട്ട് നടക്കുന്ന കുറേ മാധ്യമങ്ങളും അതിന് പെടുന്ന കുറേ ആളുകളും മലയാളികളും പ്രബുദ്ധ മലയാളികളെന്ന് അവകാശപ്പെടുന്നവരും നമ്മുടെ കേരളത്തിലുണ്ട്. പക്ഷെ ഒരു കാര്യം പറയട്ടെ, ഞാൻ ഈ വീഡിയോ ചെയ്തത് കൊണ്ടോ എൻ്റെ യൂട്യൂബിൻ്റെ താഴെ വന്ന് എന്നെ പുലഭ്യം പറയാൻ പോയാലൊന്നും ഞാൻ അതിന് ചെവി കൊടുക്കുന്ന ഒരാളല്ല. കാരണം ഞാനതൊക്കെ ഒരു ശുനകകാഹളം മാത്രമായി, ഒരു ശുനകകാഹളം മാത്രമായിട്ട് കരുതുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അതിനൊരു ഇത്തരത്തിലുള്ള ഒരു ബുള്ളിങ് ഒന്നും കൊണ്ട് ഞാൻ അതിനെയൊന്നും പിന്മാറുന്ന ഒരാളല്ല. ഒരു പല കാരണങ്ങളും ഞാൻ ഇതിനെ ശക്തമായി എതിരിടുന്ന ആൾക്കാരാണ്. ഇനി ശംഖുമുഖം ദേവിദാസനാകട്ടെ, പടച്ച പൊന്നുതമ്പുരാനാകട്ടെ, ആരായാലും കുറ്റം ചെയ്താൽ, അധാർമിക പ്രവർത്തിച്ചാൽ അത് ശിക്ഷിക്കപ്പെടണമെന്ന് തന്നെ പറയുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ സത്യസന്ധമായൊരു അന്വേഷണം നടത്തിയതിന് ശേഷം മാത്രം ഇദ്ദേഹത്തെ നിയമ നടപടിയിലേക്ക് വലിച്ചിഴയ്ക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതം. അല്ലാതെ എന്തെങ്കിലും ഒരു കിംവദന്തിയുടെ പേരിൽ അദ്ദേഹത്തെ കൊണ്ട് തേജോവധനം ചെയ്യുന്നതിലേക്ക് മാനസികമായിട്ട് വളരെയധികം ബുദ്ധിമുട്ടുള്ള ഒരു ജ്യോതിഷ നിലക്കാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അദ്ദേഹം കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അദ്ദേഹം ശിക്ഷിക്കപ്പെടണം. അദ്ദേഹം പൊതുവേദിയിൽ കൊണ്ടുവന്ന് അല്ലെങ്കിൽ പൊതുജന മധ്യത്തിൽ അദ്ദേഹത്തിൻ്റെ മുഖം മൂടി ഉണ്ടെങ്കിൽ അത് വലിച്ചു കീറുക തന്നെ വേണം. പക്ഷേ അത് തെറ്റ് ചെയ്തിട്ടുള്ള ആളാണെങ്കിൽ മാത്രം. കാരണം അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടതൊന്നും ഈ കിംവദന്തിയുടെ പേരിൽ അതിനെ കരിവാരി തേച്ചിട്ട് ആർക്കും മലയാള മാധ്യമങ്ങൾക്കോ അല്ലെങ്കിൽ മലയാളികൾക്കോ തിരിച്ചു കൊടുക്കാൻ സാധിക്കില്ല എന്നുള്ളത് കൊണ്ടാണ് പോലീസ് അത്തരം ഒരു അന്വേഷണം നടത്തിയതിന് ശേഷം മാത്രം അദ്ദേഹത്തെക്കുറിച്ചിട്ടുള്ള വാർത്തകൾ പ്രസിദ്ധീകരിക്കാൻ ആയിരിക്കും ഏറ്റവും ഉചിതമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഈ വീഡിയോ ഈ പ്രബുദ്ധ മലയാളികളുടെ ഇടയിൽ മലയാളികളുടെ ഇടയിലേക്ക് ഞാൻ നൽകുകയാണ്, മലയാളികൾക്ക് നൽകുകയാണ്. അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് പല അഭിപ്രായങ്ങളും കാണാം. ഇത് എൻ്റെ മാത്രം അഭിപ്രായമായിട്ട് കരുതുക. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് ശക്തമായിട്ട് രേഖപ്പെടുത്താനുള്ള ഇടവും ഇവിടെയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്തേ.
Like, share, subscribe.